ഹരി ഓം. ദശകം അൻപത്തിയേഴ് ശ്ലോകം ആറ്. കൽപ്പിത വിജേതൃവഹനേ സമരേ പരയൂധകം സ്വദൈതതരം ശ്രീദാമാനമദദ്ധാഹ പരാജിതോ ഭക്തദാസതാം പ്രധയൻ. പദച്ഛേദം. കൽപ്പിത വിജേതൃവഹനേ കൽപ്പിത വിജേതൃവഹനേ സമരേ പരയൂധകം പരയൂധകം സ്വദയിതതരം സ്വദൈതതരം സമരേ പരയൂധകം സ്വദൈതതരം ശ്രീദാമാനം അധദ്ധാഹ ശ്രീദാമാനമദദ്ധാഹ പരാജിതഃ പരാജിതോ ഭക്തദാസതാം ഭക്തദാസതാം പ്രധയൻ. കൽപ്പിതവിജേതൃവഹനേ സമരേ പരയൂധകം സ്വദൈതതരം ശ്രീദാമാനമദദ്ധാഹ പരാജിതോ ഭക്തദാസതാം പ്രധയൻ. ശ്ലോകമാറിൻ്റെ അന്വയവും അർത്ഥവും. കൽപ്പിത വിജേതൃവഹനേ സമരേ പരയൂധകം സ്വദൈതതരം ശ്രീദാമാനം ഭക്തദാസതാം പ്രധയൻ പരാജിതഃ അധദ്ധാഹ. കൽപ്പിത വിജേതൃവഹനേ സമരേ, എന്താണ് കൽപ്പിത വിജേതൃവഹനേ സമരേ? ചില നേരത്തെ തന്നെ ഒരു വ്യവസ്ഥയുണ്ട്. എന്താണ് ആ വ്യവസ്ഥ? ജയിച്ചവനെ തോറ്റവൻ എടുത്തുകൊണ്ട് ഓടണം എന്ന വ്യവസ്ഥ. അതാണ് കൽപ്പിത വിജേതൃവഹനേ സമരേ. ആ ജയിച്ചവൻ തോറ്റവനെ വഹിച്ചുകൊണ്ട് ഓടണം എന്ന ആ വ്യവസ്ഥയോടുകൂടിയ സമരേ ദ്വന്ദ്വ യുദ്ധത്തിൽ പരയൂധകം, ആ മറുചേരിയിൽപ്പെട്ടവൻ, അതാണ് പരയൂധകം, മറുചേരിയിൽപ്പെട്ടവനും സ്വദൈതതരം എന്നുവെച്ചാൽ തൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട തോഴനുമായ സ്വദൈതതരം ശ്രീദാമാനം ശ്രീദാ ശ്രീദാമാവിനെ, അപ്പം മറുചേരിയിൽപ്പെട്ടവനും തൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട തോഴനുമായ ശ്രീദാമാവിനെ ഭക്തദാസതാം പ്രധയൻ പരാജിതഃ അധദ്ധാഹ. ഭക്തദാസതാം പ്രധയൻ, തൻ്റെ ആ ഭക്തദാസതയെ പ്രകടിപ്പിച്ചുകൊണ്ട് പര അവിടുന്ന് താൻ സ്വയം തന്നെ തോറ്റുകൊടുത്തു. എന്നിട്ടോ തോറ്റ് ആ എടുത്തുകൊണ്ട് ആ ശ്രീദാമാവിനെ എടുത്തുകൊണ്ട് ഓടി. ഭക്തദാസതാം പ്രധയൻ പരാജിതഃ അധദ്ധാഹ, തൻ്റെ ആ ഭക്തദാസതയെ പ്രകടിപ്പിച്ചുകൊണ്ട് ഭഗവാൻ അവിടുന്ന് സ്വയം തന്നെ തോറ്റുകൊടുത്തിട്ട് അവനെ എടുത്തുകൊണ്ട് ഓടി.
ഭക്തൻ്റെ മുമ്പിൽ തോറ്റുകൊടുക്കാൻ ഒട്ടും മടിയുള്ളവനല്ല ഭഗവാൻ. അപ്പോൾ ഈ ജയിച്ചവനെ തോറ്റവൻ എടുത്തുകൊണ്ട് ഓടണമെന്നുള്ള ആ വ്യവസ്ഥയുള്ള ആ ദ്വന്ദ്വയുദ്ധത്തിൽ എതിര് ചേരിയിൽപ്പെട്ടവനും തൻ്റെ പ്രിയ ആ സുഹൃത്തുമായ ശ്രീദാമാവിനാൽ തോൽപ്പിക്കപ്പെട്ട നിന്തിരുവടി അവനെ തലയിലെടുത്തുകൊണ്ട് ഓടി. അങ്ങയുടെ ആ ഭക്തദാസത കാരണമാണ് ആ ഭവൽ ഭക്തൻ്റെ മുമ്പിൽ നിന്തിരുവടി തോറ്റുകൊടുക്കുകയും അങ്ങനെ അവനെ തലയിലേറ്റുകയും ചെയ്തത് എന്നാണ് ഭട്ടതിരിപ്പാട് പറയുന്നത്. കൽപ്പിത വിജേതൃവഹനേ സമരേ പരയൂഥകം സ്വതൈതതരം ശ്രീദാമാനമദദ്ധാഹ പരാജിതോ ഭക്തദാസതാം പ്രഥയൻ.